എടാ മക്കളെ, സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് മുംബൈ സിറ്റി എഫ്സിക്കെതിരെയുള്ള എവേ മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ ഭാഗമായിട്ട് സംസാരിക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ പരാജയത്തിന് ശേഷം താരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റിയാക്ഷൻ വളരെയധികം പോസിറ്റീവാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. മത്സരത്തിന് ശേഷം അവസാന ട്രെയിനിങ് സെഷനിലൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എനിക്ക് അവിടെ നെഗറ്റീവ് റിയാക്ഷൻസ് ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിൽ അടുത്ത മത്സരം വിജയിക്കാൻ വേണ്ടി തന്നെ കളിക്കും എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം പുള്ളി ഒരു നെഗറ്റീവ് പോയിന്റ് കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ സീസണിൽ നമ്മൾ അധികം ഗോൾ അവസരങ്ങളൊന്നും കൺസീഡ് ചെയ്തിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മൾ നന്നായിട്ട് കളിക്കുകയും ചെയ്തു. പക്ഷേ ഇൻഡിവിജ്വൽ എറേഴ്സ് കാരണം ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നു എന്നതിന്റെ അർത്ഥം പ്രതിരോധത്തിന്റെ പിഴവല്ല, അതിന് മുകളിലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് എന്ന് പറയുമ്പം പുള്ളിക്ക് പുള്ളിയുടെ സിസ്റ്റത്തിലും ഫിലോസഫിയിലും പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. പുള്ളി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, "We defend really well, we hardly concede any chances. Then if you make individual mistakes, that is not defending, that's something else." അതായത് ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് മൂലം ഗോളുകൾ കൺസീഡ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതൊരിക്കലും പ്രതിരോധത്തിന്റെ പ്രശ്നമല്ല, നമ്മൾ നന്നായിട്ട് പ്രതിരോധിക്കുന്നുണ്ട്, അത് അതിനപ്പുറത്തുള്ള എന്തോ പ്രശ്നമാണെന്ന് പറയുമ്പോൾ വ്യക്തിഗതമായിട്ട് പിഴവുകൾ വരുത്തുന്നവർക്ക് വ്യക്തിഗതമായിട്ട് തന്നെ ശിക്ഷകൾ ലഭിക്കും എന്നതിന്റെ സൂചന ആയിരിക്കാം. നമ്മളുടെ ഇൻഡിവിജ്വൽ എറേഴ്സ് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ പരിശീലകന്റെ നയം.